കരടികളിയെയും കരടിപ്പാട്ടിനെയും നെഞ്ചോട് ചേർത്ത കലാകാരനാണ് തേവലക്കര സ്വദേശി കളങ്കര രാഘവൻ അധികമായി കരടികളിയുടെ എത്തിക്കുകയാണ് സമകാലികളി അന്യവൽക്കരിക്കുന്ന കാലത്തും മാറ്റിവെച്ചേയും തേവലക്കര അരല്ലൂർ കളങ്ങര കിഴക്കത്തിൽ കളങ്ങര രാഘവൻ അരനൂറ്റാണ്ടിലധികമായി കരടികളിയുടെ പുനരുജ്ജീവനത്തിനായി പ്രവർത്തിക്കുകയാണ് കരടികളിയിലെ പാട്ടുകൾക്കുമുണ്ട് പ്രത്യേകത ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടെ ഇദ്ദേഹം പ്രമേയമാക്കിയിട്ടുണ്ട്

ജന്മിയടിയാൻ കാലഘട്ടത്തിൽ ജന്മിയുടെ വീട്ടിലേക്ക് കടന്നു ചൊല്ലാനും ആക്ഷേപഹാസ്യത്തിലൂടെ പരിഹസിക്കാനും വേണ്ടി സൃഷ്ടിച്ചതാണ് കരടികളി എന്നാണ് ഇദ്ദേഹം പറയുന്നത് അടിയാളന്മാരും തമ്പുരാനും കൂടെ ഉള്ള ഒരു കാലഘട്ടം കാലാന്തരങ്ങൾക്ക് മുമ്പ് തമ്പുരാന്റെ മുറ്റത്ത് അടിയാന്മാര് കയറാൻ വയ്യാത്ത ഒരു കാലഘട്ടത്തിൽ അടിയാന്മാർ ഉണ്ടാക്കി ഉള്ള ഒരു കലയാണ് ഇത് അടിയാന് ഈ തമ്പുരാന്റെ മുറ്റത്ത് കയറുന്നതിന് കരടികളിയും പാട്ടുപാട്ടും മുറ്റത്തി എല്ലാം അല്ലാതെ മുറ്റത്തി എല്ലാം അങ്ങനെ ഉണ്ടാക്കിയ ഒരു കലാരൂപമായിട്ടുണ്ട് പക്ഷേ ഇത് അന്യം നിന്ന് പോയതുകൊണ്ട് പുനരുചാരണത്തിന് ഈ ജവാഹർ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിലാണ് ഇത് പുനരുദ്ധാരണം ചെയ്തത് ആ വീട് വീടാന്തരമുള്ള കളിയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഇപ്പം കലാമേളകളിൽ ഗവൺമെൻറ് അടിസ്ഥാനത്തിലുള്ള കലാമേളകളിൽ പോയാണ് ഇത് പ്രഗത്ഭമായത് അതിന് പ്രചോദനം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ തോപ്പിൽ മുക്കലിൽ ദി കേരള ലൈബ്രറി അതിലെ ഭാരവാഹികൾ ഇതിന് വേണ്ടുന്ന പ്രോത്സാഹനങ്ങളും പ്രചോദനങ്ങളും തന്നു മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സഹായ ും നിമിഷ കവിയായിരുന്ന പാലുവേലിൽ കരടികളിയുടെ ഉപജ്ഞാതാവ് കുമ്മി കുമ്മിക്കുരുട് അമ്മാന എന്നീ മൂന്ന് രീതികളിലാണ് കരടിപ്പാട്ടെന്നും രീതിയിലാണ് ഈ നാട്ടിൽ ഇത് പാടുന്നതെന്നും ഇദ്ദേഹം പറയുന്നു പാട്ടുകാരൻ ഞാൻ തന്നെ കാര്യം സ്വന്തമായിട്ട് എഴുതി പാടുന്നുണ്ട് ആനുകാരിക സംഭവങ്ങളെ പറ്റിയും പുരാണ കഥകളെ പറ്റിയും ബൈബിൾ വരെ രീതിയിൽ പത്ത് അൻപത് വർഷത്തെ തഴക്കവും പഴക്കവും ഉണ്ട് ഈ കലയായിട്ട് പക്ഷേ ആനുകാലിക സംഭവങ്ങളെപ്പറ്റി പറ്റിയായാലും അല്ലാതെയുള്ള ആയാലും കുറച്ച് വർഷമായ പത്ത് ഇരുപത് വർഷത്തിൻ്റെ അകത്ത് വെച്ച് കേന്ദ്ര ഗവൺമെൻറ്റിന്റെ അംഗീകാരവും തലത്തിലുള്ള അംഗീകാരവും പല പ്രോത്സാഹനങ്ങളും കിട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ മറ്റത് വീട് വീടാന്തരം ഉള്ള കളിയായിരുന്നു ഓണ ഉത്രാടം തിരുവോണം ദിവസങ്ങളിലാണ് കരടികളി വീടുകളിലെത്തുക അരനല്ലൂരിൽ കൂട്ടുകാരുമൊത്ത് വീട് വീടാന്തരം കരടികളിയുമായി ഓടി നടന്ന കുട്ടിക്കാലമാണ് കളങ്ങര രാഘവനെ കരടികളിയെ ഗൗരവമായി സമീപിക്കുന്നതിലേക്ക് നയിച്ചത് വലിയ മാണത്തിൽ വിക്രമൻ എന്ന കൂട്ടുകാരനിൽ നിന്നാണ് കരടിപ്പാട്ടുകൾ കൃതിസ്ഥമാക്കിയത് മുൻപാട്ടിന് പ്രഗത്ഭമായ വ്യക്തി മുൻപാട്ടുപാടും ബാക്കിയുള്ളവര് പിന്നിൽ നിന്ന് ഇതിന്റെ ഫോറസ്റ്റ് പാട്ടും അങ്ങനെയാണ് ഇതിന്റെ കളി അതായത് ഇതിന്റെ പറയുന്നത് ഗെഞ്ചിറായും ഇലത്താളും ഹൈറ്റാളും മാത്രമാണ് മറ്റുപകരണങ്ങളൊന്നും ഈ കലയ്ക്ക് ഉപ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാൻ പാടില്ല മാത്രമല്ല ഈ പഴയ നാടൻ കല അതിൻ്റെ പേരിൽ നാടൻ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ചെയ്യാനുള്ളൂ അതായത് കഴിഞ്ഞ വേഷത്തിന് നമ്മളിപ്പോൾ ഓലയാണ് ഉപയോഗിക്കും അതേസമയത്ത് തുണി കൊണ്ട് കൂടെ രീതിയിലുള്ള കാര്യങ്ങൾ കൊടുപ്പും പാൻറ്റും അതിപ്പോൾ കിട്ടും ഇവിടെ എല്ലാം പാറ്റിയാണെന്ന് പക്ഷേ അത് രണ്ടായിരത്തിയാറിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ അരിനെല്ലൂർ ജവഹർ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കരടികളിയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രംഗത്തു വന്നപ്പോൾ പ്രധാന പങ്കു വഹിച്ചതും രാഘവനാണ് അന്ന് കരടി പാട്ടുകൾ മാത്രം ഉൾപ്പെടുത്തി അഞ്ഞൂറ് പുസ്തകങ്ങളും ആയിരം സീഡികളും ജവഹർ ലൈബ്രറി സൗജന്യമായി വിതരണം ചെയ്തു ഇപ്പോഴും ഓണക്കാലത്ത് മത്സരാടിസ്ഥാനത്തിൽ ഇവിടെ കരടികളി സംഘടിപ്പിക്കുന്നുണ്ട് പ്രാദേശികമായി നിരവധി അംഗീകാരങ്ങളും കളങ്ങര രാഘവിനെ തേടി എത്തിയിട്ടുണ്ട് മൊത്തം ഒന്നാം വാർഡ് കളി കളിച്ചപ്പോഴാണ് ബോക്കുലർ അക്കാദമിയുടെ അവാർഡ് അവാർഡ് കിട്ടുന്ന മാത്രമല്ല അറുപത് വയസ്സിന് മുകളിലുള്ളവർ മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങിക്കാത്ത ഒരു ബോക്കുലൂർ അക്കാദമിയുടെ പെൻഷൻ വരെയുണ്ട് കലാകാര പെൻഷൻ ഉണ്ട് ഉണ്ട് മൂവായിരം രൂപ പ്രതിമാസം എനിക്ക് അനുവദിച്ചെങ്കിലും ഞാൻ അതിനു മുന്നേ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വാർഷികകാല പെൻഷൻ വാങ്ങിക്കുന്നതിൻ്റെ പേര് രണ്ട് പെൻഷൻ കിട്ടാനൊക്കെ ബേക്ക് ചെയ്യും മൂവായിരം രൂപ പ്രതിമാസം അനുവദിച്ചു വന്ന പേപ്പർ ഇപ്പോഴും മികച്ച കർഷകനായ രാഘവൻ കരടികളിയെ ജനകീയമാക്കാനുള്ള പരിശ്രമത്തിലാണ് ഈ അറുപത്തിയൊൻപതാം വയസ്സിലും ന്യൂസ് ബ്യൂറോ ചവറ